സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വൈറൽ ഫാമിലി ഉണ്ട്. അതായത് praveen pranav എന്ന് പറഞ്ഞിട്ട് നാല് മില്യണിലധികം സബ്സ്ക്രൈബറുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാരുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണ്, അത്ര നല്ല വീഡിയോസാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ഡാൻസ് ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത ഡാൻസാണ് രണ്ട് പേരും തമ്മിൽ. അപ്പോൾ ഇളയവനെ കൊച്ചു എന്നാണ് വിളിക്കുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവർ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് പിരിഞ്ഞതുപോലെ തന്നെയാണ്. അത് ഇന്ന് പ്രവീൺ എന്ന് പറയുന്നവൻ അവനും അവൻ്റെ ഭാര്യയും വന്നിട്ട് പറയുന്നുമുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിലും എല്ലാ കുടുംബത്തിലും ഉള്ളതുപോലെ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇടാനോ അല്ലെങ്കിൽ അതൊരു വൈറലാക്കാനോ ഒന്നും ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്ന് അവനും അവൻ്റെ ഭാര്യ mridula യും വന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്കൊരു കാര്യം ഇതിൻ്റെ അകത്ത് പറയാനുള്ളത് ആ അച്ഛനും അമ്മയോടുമാണ്. അതായത് നിങ്ങൾ എന്തിൻ്റെ പ്രശ്നത്തിലാണ് നിങ്ങൾ തെറ്റിക്കഴിഞ്ഞാലും ഇത് വളരെയധികം മോശമായി പോയി എന്നേ പറയാനുള്ളൂ. ഈ ഒരു അവസരത്തിൽ, അതായത് ഇത്രയും നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു സന്തോഷം വന്ന ഈ ഒരു അവസരത്തിൽ നിങ്ങൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് അച്ഛൻ്റെയും അമ്മേൻ്റെയും മിസ്റ്റേക്ക് തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മൂത്ത മകനെ കൂടെ നിർത്തേണ്ടത് അവരുടെ കടമയാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നുണ്ട്, പല സ്ഥലത്തും പറയുന്നൊരു കാര്യം, ഈ പൈസ വന്നു, പൈസ പങ്കുവെക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ പ്രശ്നങ്ങളുണ്ടായത് എന്നുള്ള തരത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നൊന്നും നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റീച്ചിലോടുന്നതാണ്. അല്ലാതെ നമ്മളെപ്പോലെ അമ്പതോ നൂറോ വ്യൂസൊന്നുമല്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മില്യൺ കണക്കിന് ഷോർട്സൊക്കെ മില്യൺ കണക്കിനും വീഡിയോസ് ആണെങ്കിൽ നാല് ലക്ഷം അഞ്ച് ലക്ഷം ആൾക്കാർ. ഇപ്പോഴീ പ്രസവം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അനുബന്ധിച്ചുള്ള എല്ലാ വീഡിയോസും തന്നെ എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം ആൾക്കാർ കാണുന്നൊരു വീഡിയോസാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോഴും ഇന്ന് അവൻ പറഞ്ഞിരിക്കുന്നത് ഇതാണ്, വീട്ടിൽ കുടുംബത്തിൽ പ്രശ്നമുണ്ട്, അപ്പോൾ എല്ലാം അംഗീകരിച്ചിരിക്കുന്നു. അതായത് അവർ തമ്മിൽ തെറ്റിയിട്ട് തന്നെയാണുള്ളത്. ഇനി ഒന്നിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പിരിയുന്നത് തന്നെയാണ് നല്ലത്. ഇത് കുറച്ച് മുന്നേ തന്നെ പിരിയണമായിരുന്നു. അതായത് മുന്നേ പിരിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടാവില്ല, ഒരാൾ പോലും അറിയത്തില്ല. ഇപ്പോൾ ഇവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബേഴ്സായ അവരൊന്നും അറിയരുത്, ഇവരറിയരുത്, അതൊന്നും കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീഡിയോയും നിങ്ങളുടെ ഫാമിലിനെ പറ്റിയിട്ടും ഇവിടെ എല്ലാവർക്കും കാണാപ്പാടമാണ്. നിങ്ങളുടെ സ്നേഹവും മറ്റേ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, അതായത് ഒരുപാട് വീടുകളിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അതായത് ചേട്ടനും അനിയന്മാർ തമ്മിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടുള്ള പ്രശ്നമാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ ഒത്തൊരുമയും ഇതൊക്കെ കാണുമ്പോഴേ ഈ ഭർത്താവ് വൈകുന്നേരം പണിയും കഴിഞ്ഞ് വന്ന ഭാര്യ പറയുന്നത് ഇതാണ്, എന്താണ് മനുഷ്യ നിങ്ങൾ കളിക്കുന്നത്, ആ പ്രവീൺ പ്രണവിനെ നോക്കൂ, എന്തൊരു സ്നേഹമാണ് അവൻ്റെ ഭാര്യയോട് എന്നൊക്കെ പറഞ്ഞിട്ട് അത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സ്നേഹം കണ്ടിട്ടാണ് എല്ലാവരും നിങ്ങളുടെ വീഡിയോ കണ്ടത്. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ അമ്മയും അച്ഛനും ഇവരെല്ലാം ഒഴിവായിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം മോശം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ഒരുപാട് നാളായിട്ട് വിമർശിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഈയിടെയായിട്ട് നിങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് വളരെ പോക്ക് തന്നെയാണ്. അതാ ഈ തീറ്റയും കുടിയല്ലാതെ വേറെ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ലായിരുന്നു, ഒന്നും കാണുന്നില്ലായിരുന്നു. അത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വലിയ നെഗറ്റീവ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഒരു സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളിലായി നമുക്ക് അത്യാവശ്യം വരുമാനവും ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരുപാട് ഫാമിലീസ് നിങ്ങളെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചായയെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം. ഇവിടെ പല വ്ളോഗേഴ്സും അത് ചെയ്യുന്നില്ല, അതെനിക്കറിയാം. ചില ആൾക്കാർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിനിടയ്ക്ക് കോഴിക്കോടുള്ള ഒരു പിന്നെ എന്താ സൈക്കോ ഫാമിലി അങ്ങനെ പറഞ്ഞിട്ടൊരു വ്ളോഗുണ്ട്. ഒരച്ഛനും അമ്മയും മകനും മകൻ്റെ ഭാര്യയും ഇല്ലേ ഒരു വ്ളോഗാണ്. അപ്പോൾ അച്ഛനും അമ്മയും മകനും തന്നെയാണ് അതിൻ്റെ അകത്തെ കഥാപാത്രം. അവർ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്, അതായത് അവർ പിന്നെ ചില ആൾക്കാർക്കൊക്കെ സഹായങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചുരുക്കം ചില ഫാമിലി വ്ളോഗേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവർ ഇവരൊന്നും എന്ന് പറഞ്ഞാൽ ഇതുവരെ ഒരാൾക്ക് പോലും ഒരു സഹായം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അനിയൻ പോയിട്ട് വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ പിന്നെ എന്താ പറയുക ഭക്ഷണം കഴിക്കലും അതുപോലെ തന്നെ പഴങ്കഞ്ഞി കുടിക്കലും വടയുണ്ടാക്കലും തിന്നലും മാത്രമാണ് കാണുന്നത്. അപ്പോൾ അമ്മയോട് എനിക്ക് പറയാനുള്ളത്, ഇവരൊക്കെ ഇത്രയും വിഷമത്തിൽ കാര്യങ്ങളിൽ ആശുപത്രിയിൽ കിടക്കുമ്പോൾ നിങ്ങളവിടെ വീട്ടിൽ വടയും ഉണ്ടാക്കി ഒരു ചാനലും ബിൽഡപ്പ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ നിങ്ങളെ പലതും പറയും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് രണ്ട് ചാനലായി. ചില ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ഇവരുടെ തട്ടിപ്പാണ്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മറ്റൊരു ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഉടായ്പാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും നമുക്കറിയില്ല. കാരണം സത്യാവസ്ഥ അറിയുന്നത് അവർക്ക് മാത്രമാണ്. അപ്പോൾ അവനിന്ന് വന്ന് പറഞ്ഞു, ഏതായാലും എൻ്റെ വീട്ടിൽ പ്രശ്നമുണ്ട്, ആ പ്രശ്നം ഇതാണ് എന്ന് ഏകദേശ സൂചനകൾ തന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് ദിവസം മുമ്പ് ഏതോ ഒരാൾ ഒരു കമൻറ്റ് ഇട്ടിന്, ആ കമൻറ്റിന് ഇവർ ലൈക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിനി അവിടെ എന്തോ ഒരു പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ഇല്ലയെന്നൊന്നും പറഞ്ഞുകൂടാ, കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. കാരണം ഈ കുഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മയൊന്നും ആശുപത്രിയിൽ നിന്ന് എഴുന്നേൽക്കത്തില്ല എന്നാണ്. കാരണം പിന്നീട് നമ്മൾ ഞെട്ടിപ്പോയി. പേരിന് അവരൊരു ദിവസം പോയി എന്നല്ലാതെ അവരൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മൂത്തവൻ്റെ ഭാഗത്ത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിൻ്റെ പ്രശ്നത്തിലായാലും ശരി അമ്മമാർക്കും അച്ഛന്മാർക്കും മക്കൾ ഒരുപോലെ ആയിരിക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും ഇപ്പോൾ അവരെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പൊട്ടിത്തെറിയൊന്നുമില്ല. അതായത് അതിനു മാത്രം ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. അവിടെ എന്ത് പ്രശ്നമുള്ളത്? അവിടെ ഇനിയിപ്പം ഈ ആരൊക്കെ പറഞ്ഞ പോലെ സാമ്പത്തികത്തിൻ്റെ പ്രശ്നമുണ്ടോ എന്നറിയില്ല. എന്നാലും അത് ഇത്രയും പൈസ കിട്ടുമ്പോഴും ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ എല്ലാം റെഡിയായി കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ജോലി ചെയ്യുന്ന നാല് പേര് ജോലി ചെയ്യുന്നുണ്ട്. ആ നാല് പേരും വീതിച്ചെടുത്തോട്ടെ. അതങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കണം. അല്ലാതെ നമ്മളിങ്ങനെ എന്താ പറയുക നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിച്ച് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നിങ്ങളെ വ്ളോഗ് കാണാൻ ആൾക്കാരുണ്ടാവും. ആ ഇനിയും ചെക്കൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് നല്ല നെഗറ്റീവാണ് വരാൻ പോകുന്നത്. ഇപ്പോഴും ഇന്നത്തെ ആ ഒരു വീഡിയോയോട് കൂടിയിട്ട് അവനാണ് എല്ലാ പ്രശ്നക്കാരനും എന്നുള്ള തരത്തിലാണ് ഇതൊക്കെ അങ്ങോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഇനി ജനങ്ങൾ അങ്ങനെയാണ് വിചാരിക്കുക. പ്രശ്നങ്ങൾ മുഴുവൻ അമ്മയും അതുപോലെ തന്നെ കൊച്ചുവും പിന്നെ അച്ഛനുമാണെന്നാണേ പറയുള്ളൂ. അതാണ് എല്ലാവരും പറയുക. അത് നിങ്ങളുടെ ചാനലിനെ നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇനിയിപ്പോഴും നിങ്ങൾ ഇനി എന്ത് സ്നേഹത്തിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കത്തില്ല, ഒരാൾ പോലും വിശ്വസിക്കൂല. വിശ്വസിക്കുന്ന എനിക്ക് തോന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ വന്ന് തുറന്ന് പറഞ്ഞിട്ട് ഇത് ശരിക്ക് ഈ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ഈ ചങ്ങാതിയുടെ, അതായത് പ്രവീൺ എന്ന് പറയുന്നവൻ്റെ ടെൻഷൻ കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് മനസ്സിലായി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന്. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേട്ടൻ്റെ കൂടെ എന്നും ലക്ഷ്മണനായിട്ട് ഈ കൊച്ചുണ്ടായിരുന്നു. എവിടെ പോകുമ്പോഴും ഈ രാമലക്ഷ്മണ സീതകളാന്ന് പോകാറ്. അത്രമാത്രം സ്നേഹമായിരുന്നു ഇവർ തമ്മിൽ. ആരതോ കണ്ണുകൊണ്ടു എന്നെല്ലാം ചില ആൾക്കാർ കമൻറ്റിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വരുന്ന ഇതാണ്, എല്ലാം ശരിയാകും മകനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുറേ അടിമകളായ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ഭേദവാക്യം തന്നെയാണ്, ഒരു ഉപദേശമൊന്നും കൊടുക്കൂല അവർ. അവരെല്ലാവരെയും ഇങ്ങനെ സൂചിപ്പിച്ചു വിടും. അങ്ങനെയാണ് ഞാൻ ചില ആൾക്കാരുടെ ഈ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സബ്സ്ക്രൈബേഴ്സ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വ്ളോഗ് വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അത് മാത്രമാണ്. നമ്മൾ റിയൽ ലൈഫേ അല്ല ഒരിക്കലും. റിയൽ ലൈഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് സാധാരണ ജനങ്ങളെ പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പ്രശ്നമില്ലാതിരിക്കുക, അതുപോലെ ഇവരുടെ ഫാമിലിയെ പോലെ എങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരാം എന്ന് നോക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഏത് ഫാമിലി വ്ളോഗായി കഴിഞ്ഞാലും, അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ രണ്ട് കെട്ടിയ ഒരു കാക്കയില്ലേ, ആ കാക്കേൻ്റെ വ്ളോഗ് പോലും നിങ്ങൾ മര്യാദയ്ക്ക് കാണരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു പത്തോ പതിനഞ്ചോ മിനിറ്റുള്ള വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ആ വീഡിയോയിൽ എല്ലാവരും ചിരിച്ച് കളിച്ച് നടക്കൂ. ചിലപ്പോൾ റിയൽ ലൈഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ കാര്യം കട്ട പുകയാണ്. അപ്പോൾ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാർ പറയും, അയ്യോ അവനെന്ത് സുഖാന്ന്, രണ്ട് ഭാര്യമാർ, ഓ അവൻ്റെ വീട്ടിലൊന്നും ഒരു പ്രശ്നവുമില്ല, ഒന്നായിട്ട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അങ്ങനെയുള്ള പെണ്ണുങ്ങളുണ്ട്, അങ്ങനെയുള്ള ആണുങ്ങളുമുണ്ട്, ഒന്നായിട്ട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന്. പക്ഷേ നമ്മളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം, അവരുടെയൊക്കെ ജീവിതത്തിൽ പ്രശ്നമുണ്ട്. പ്രശ്നമില്ലാത്ത ഒരു മനുഷ്യന്മാരുമില്ല. പക്ഷേ ഒക്കെ എന്ന് പറഞ്ഞ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോവാന്ന്. അതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇന്ന് പ്രവീണ് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇടാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് മനസ്സിലായിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാ കാര്യവും സോഷ്യൽ മീഡിയയിൽ ഇടുന്നതാണ്. അതുകൊണ്ടാണ് ഇവരോട് ഇത്ര ചോദ്യവും വന്നത്. ഇല്ലെങ്കിൽ ചോദിക്കത്തില്ല, ഇല്ലെങ്കിൽ ആരെങ്കിലും ചോദിക്കോ? ഒരാൾ പോലും മിണ്ടൂല. നിങ്ങളായി നിങ്ങളെ പാടായി എന്ന് പറയും, അത്ര തന്നെ. ഇപ്പോഴും നമ്മുടെ കെ എൽ ബ്രോസ് ഇത്രയും വലിയ പ്രശ്നം വന്നു, എന്നിട്ട് കെ എൽ ബ്രോസ് എന്തെങ്കിലും ചെയ്തോ? അവൻ എന്തെങ്കിലും പ്രതികരിച്ചോ? ഒരിക്കലും അവൻ പ്രതികരിക്കാൻ നിന്നിട്ടില്ല. കാരണം അവനതിൻ്റെ ആവശ്യമില്ല. അവൻ ക്ലിയർ ആണെന്ന് അവനറിയാം. അവൻ അവൻ്റേതായ വഴിക്ക് പോന്ന്. ഇപ്പം അവൻ്റെ കൂട്ടുകാർ രണ്ടുപേര് അവനെ പറ്റിച്ചു, അവനെ നാറ്റിച്ചു, അല്ലെങ്കിൽ അവൻ്റെ പൈസ കണ്ട് മോഹിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര ആൾക്കാർ വീഡിയോ ചെയ്തു. അപ്പോൾ അതൊന്നും ഒരു വിഷയമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് പ്രതികരിച്ചു, ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ റിയാക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബേഴ്സിനെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
കാരണം ഇതൊക്കെ നിങ്ങൾ പബ്ലിക്കിൽ വിട്ട സംഗതിയാണ്. പബ്ലിക്കിൽ വിടാതെ ആരും ഒന്നും പറയുന്നില്ല. എല്ലാ സംഭവവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മില്യൺ കണക്കിന് ആൾക്കാർ കാണുന്നതല്ലേ. അപ്പോൾ അതിൽ പ്രതികരിക്കാനുള്ള ഒരുപാട് ആൾക്കാരുണ്ടാകും. നിങ്ങളുടെ family vlog കാണുന്ന ഒരുപാട് റിയാക്ഷൻ ആൾക്കാരുണ്ടാകും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത്രയും പിന്നെ ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളെ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സപ്പോർട്ട് കിട്ടുമ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വിമർശിക്കുന്നവരും ഉണ്ടാകും എന്ന് മനസ്സിലാക്കണം. അതായത് ഈ കാണുന്നവരെ എല്ലാം എന്ന് പറഞ്ഞ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല, അവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് റിയാക്ട് ചെയ്യുന്ന ചാനലുകളെ അങ്ങ് വിട്ടേക്കുക. അവർ റിയാക്ട് ചെയ്യട്ടെ. ഞാനടക്കം റിയാക്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ഞാനൊക്കെ നിങ്ങളുടെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. പക്ഷേ കുറച്ച് വിഷമങ്ങളുണ്ടായിരുന്നു. ഒരു ഉറുപ്പ്യ ഒരാൾക്ക് വേണ്ടി നിങ്ങൾ ചിലവാക്കൂല. നിങ്ങൾ പിന്നെ ബ്രോസ്റ്റ് തിന്നുന്നതും നിങ്ങൾ മറ്റേ ഈ പിന്നെ അവരുടെ ബർഗർ കഴിക്കുന്നതും നിങ്ങൾ യാത്ര പോകുന്നതും കാണിക്കുന്നതല്ലാതെ ഒരാൾക്ക് ഒരു പിറന്നാളിനൊരു ഒരു പൊതിച്ചോറ് കൊടുക്കുന്നവരെ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് വിമർശിക്കുന്നത്. അത് ഈ ഒരു സന്ദർഭം വന്നേരം വിമർശിച്ചു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ മറ്റൊരു കാര്യം, ആ കുഞ്ഞിനെ വെച്ചിട്ടൊന്നും ആരും ഒന്നും പറയാൻ പാടില്ല. ഇനി എന്തൊക്കെ ആയി കഴിഞ്ഞാലും അതൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് വളരെ മോശം തന്നെയാണ്. ഈ കമൻറ്റ് എഴുതുന്ന ആളായിക്കാലും ശരി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാന്ന് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.